Hello guys, welcome to another video. ഇതിനെടുത്ത ഔട്ട്ഫിറ്റ് ആണ് ഇത്. ഡെനിമിൻ്റെ സ്കേർട്ടും ഈ ഒരു ടീഷർട്ടും. ഇന്ന് ഇതൊക്കെ ഇട്ട് ചെത്തായിട്ട് ഇട്ടിട്ട് വരെ പോകാനുണ്ട്. വീഡിയോ ഒക്കെ മുഴുവനായിട്ടും കാണാൻ, സ്കിപ്പ് ചെയ്യാതെ. എവിടേക്കാണ് എന്താണെന്നുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലായിട്ട് പോകണത്, വെക്കേഷൻ ആയതുകൊണ്ട് എവിടെ പോകുമ്പോൾ എൻ്റെ മോളിൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോണത്. കോട്ടക്കുന്ന് പുലാമന്തോൾ വെച്ചിട്ടാണ് പരിപാടി. കോട്ടക്കുന്ന് ആദ്യം പെരിന്തൽമണ്ണ എത്തണം, പിന്നെ അവിടുന്ന് പുലാമന്തോൾക്ക് വേറെ ബസ് കയറി പോകണം. എന്നിട്ട് നമുക്ക് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വേണം റിസോർട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ബസ്സിൽ നിന്ന് ഞങ്ങൾ കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്ത് ഭയങ്കര ഷോ കാണിക്കലായിരുന്നു. വീട്ടിൽ നിന്ന് നല്ല അടിപൊളിയായിട്ടൊക്കെ ഇറങ്ങിയിട്ട് ഈ ബസ്സിൽ പോകുമ്പോൾ ഒന്നാമത്തെ പ്രശ്നമാണ് ഈ കാറ്റുണ്ടോ, ഈ മുടി ഒരു ഭാഗത്തേക്ക് സമ്മതിക്കണില്ല. പ്രോഗ്രാമിനെത്തുമ്പോഴത്തേന് ബാസന്തി ലുക്കാവുന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണ ഇറങ്ങിയിട്ട് പുലാമന്തോൾക്കുള്ള ബസ് കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കൂടെ പോകണമെങ്കിൽ ഞാൻ ചെറിയൊരു അഡ്വൈസ് ആയിട്ട് അഡ്വൈസ് തരട്ടെ ഫ്രീ ആയിട്ട്. നിങ്ങളൊരു രണ്ട് രണ്ടര മണിക്കൂർ നേരത്തെ ഇറങ്ങിക്കോട്ടെ. അങ്ങാടിപ്പുറം എത്തിയപ്പോഴല്ലോ ഒടുക്കത്തെ ബ്ലോക്കായിരുന്നു, കട്ട പോസ്റ്റായി സത്യം പറഞ്ഞാൽ. അന്നാണെങ്കിൽ അവിടെ ഒരു പൂരം നേർച്ച അങ്ങനെ എന്തോ നടക്കുന്നുണ്ടായിരുന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു. രാവിലെ ആയതുകൊണ്ട് അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ബസ്സിൽ നിന്ന് നല്ല കാറ്റടിച്ചതുകൊണ്ട് ഉറക്കം വരെ ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്നും ഇങ്ങനെ ഉറങ്ങാനുള്ളൊരു ശ്രമം നടത്തി ഒന്ന് കണ്ണടച്ചൊക്കെ കിടന്നപ്പോൾ എനിക്കൊരു വോമിറ്റിംഗ് ടെൻഡൻസി വന്നു. അപ്പോൾ ഞാൻ ബാഗിൽ തപ്പിയിട്ട് എനിക്ക് ഈ ഗുളിക കിട്ടി. അതിൽ നിന്നൊരു രണ്ടെണ്ണം എടുത്ത് വായിലിട്ടപ്പോൾ കുറച്ച് ആശ്വാസമായി. അങ്ങനെ ഞങ്ങൾ പുലാമന്തോളം ഇറങ്ങി ഓട്ടോ പിടിച്ച് എമറാൾഡ് റിസോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. ചൂടുകാലാണെങ്കിലും നല്ല കുളിരുള്ള ഒരു സ്ഥലം കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കുറച്ച് നേരം അവിടുന്ന് ഞങ്ങൾ സെൽഫി വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോയിട്ട് പുഴയിലേക്ക് വ്യൂ ഉള്ള ഒരു സ്പേസ് ഉണ്ട്. എൻ്റെ മോനെ എന്താ രസം എന്നറിയോ. ഞാൻ ഒരുപാട് പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയട്ടാ. എന്തൊരു രസം എന്നറിയോ, കപ്പിൾസായിട്ട് വന്നിരിക്കാനോ അല്ലാതെ നമുക്കൊന്ന് കുറച്ച് സമയം സമാധാനമായിട്ട് ഇരിക്കാനോ ഒക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലം. ഫാമിലിനായിട്ട് വന്നിട്ടോ കുട്ടികളായിട്ട് വന്നിട്ടോ ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള. ഇതുകൂടാതെ ഇവിടെ പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. സ്റ്റേ ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളിതിൻ്റെ വേറൊരു ഭാഗത്താണുള്ളതെന്ന് മാത്രം. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി, എന്ത് രസമാണെന്നറിയോ, നല്ല കാറ്റും പുഴയും അടിപൊളി. അങ്ങനെ ഞാൻ അവിടുന്ന് പ്രോഗ്രാം നടക്കുന്ന ഹാളിൽ കയറി എനിക്കിതാ ടാഗൊക്കെ കിട്ടിയിട്ടാ. സത്യം പറയാലോ, ഇത് കൈ കിട്ടിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷം, ഒരു പ്രൗഡൊക്കെ ഫീൽ ചെയ്ത്. ഏകദേശം അറുന്നൂറിൽ കൂടുതൽ ക്രിയേറ്റേഴ്സ് യൂട്യൂബേഴ്സ് ഉള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. അതിൽ നിന്ന് വളരെ ചുരുങ്ങിയ ആൾക്കാർ, അതായത് ഒരു എൺപതോളം ആൾക്കാർ ഒരുമിച്ച് കൂടുന്ന ഒരു മീറ്റപ്പിൻ്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ. അവളാണ് ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്, ഗ്രൂപ്പിൻ്റെ അഡ്മിനിൽ ഒരാളാണ് അവളും. അപ്പോൾ നമുക്ക് ഗസ്റ്റായിട്ട് എത്തിയിട്ടുള്ളത് മനാഫ്ക്കയാണ്. അതുപോലെ നമ്മുടെ വളപുരം സെലീനത്തുണ്ട്. മനാഫ് ഖാൻ്റെ സംസാരം ഒന്ന് കേട്ടോ കേട്ടോ കുറച്ച് സമയം.
ഈ കാലഘട്ടം സോഷ്യൽ മീഡിയന്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലെ താരങ്ങളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാണ്ട് ചിലപ്പോൾ നിങ്ങളെ കണ്ടന്റുകളൊക്കെ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ഫുഡ് ബ്ലോഗ് ആയിരിക്കും, ട്രാവൽ ബ്ലോഗ് ആയിരിക്കും, പലതായിരിക്കും. പക്ഷെ ചെയ്യുന്ന കാര്യത്തിൽ ആ ഒരു സത്യസന്ധതയും ആ ഒരു ആത്മാർത്ഥതയും പുലർത്തണം.
വന്നതിൽ പലതരം കഴിവുകളുള്ളവരുണ്ടായിരുന്നു. പാടാൻ കഴിവുള്ളവരൊക്കെ പാട്ട് പാടി. അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരായിട്ട് വന്ന് പരിചയപ്പെട്ട് ചാനലിൻ്റെ നെയിമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തമ്മിൽ തമ്മിൽ പരസ്പരം സപ്പോർട്ട് ചെയ്ത്. ഞാനും സെലീനത്തെയും ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് അതിനുശേഷം ഒരു കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. സെലീനത്താണ് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്തത്.
വളരെ വളരെ ഹാപ്പിയിലാണ് സെലു കിച്ചൺ വളപുരം നിൽക്കുന്നത്. അതിൻ്റെ
കേക്ക് കഴിച്ചപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ എനർജി കൂടി. ആകെ കലപ്പിലെ ബഹളത്തിൻ്റെ ഇടയ്ക്ക് ഈ ഒരു മൊഞ്ചത്തിക്കുട്ടീൻ്റെ പാട്ട് വന്നു. ഓ മോനെ, അടിപൊളിയായിരുന്നു കേട്ടോ പാട്ട്. എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും കൂടെ നിർബന്ധിച്ച അവളെ കൊണ്ട് ഒരു പ്രാവശ്യം കൂടെ വേറൊരു പാട്ട് പാടിപ്പിച്ചു. അതൊന്ന് കേട്ടോ കിട്ടാ, നല്ല ഫീലിൽ അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്.
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായ വിരിക്ക്, പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. Thank you.
അത് കഴിഞ്ഞിട്ട് സെലീന തൻ്റെ അടിപൊളി ടോക്ക് ഉണ്ടായിരുന്നു. കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. പ്രോഗ്രാമിനെ ഒന്ന് ഓണാക്കി എടുത്ത് മുപ്പത്തിന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. യൂട്യൂബിലേക്ക് വന്ന ആ ഒരു സാഹചര്യവും വളർന്ന ആ ഒരു സാഹചര്യവും ഒക്കെ പറഞ്ഞ ആൾ നല്ല അടിപൊളിയായിട്ട് തന്നെ സംസാരിച്ച് എല്ലാവർക്കും സെൽഫി എടുക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കി തന്നു.
സെലിബ്രിറ്റി ആയതുകൊണ്ട് കോടീശ്വരൻ, ഞാൻ വലിയ വില്ലക്കാരാണ്, അത് വലിയ മതഹ് പറഞ്ഞ് നടക്കണവർക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതൊന്നും ഉണ്ടായിട്ടില്ല സംഭവം. ഈ യൂട്യൂബ്.
അപ്പോൾ ഒന്നര ആയപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ വേഗം തന്നെ ഫുഡ് കഴിച്ചിട്ട് വന്നു. ബാനറിൻ്റെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് ഇതുപോലെ എടുത്ത്. അപ്പോൾ ഇതാണ് കേട്ടോ പ്രോഗ്രാം നടക്കുന്ന ഒരു ഹാള്. കുറച്ച് സ്പേസ് ഉള്ളൂ, ഒരു നൂറ് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സ്പേസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബാനർ. ബാനറിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ടേബിളിൽ എല്ലാവർക്കും തരാൻ വേണ്ടിയിട്ടുള്ള മൊമെൻറ്റോ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഇതിൽ ഞാൻ എവിടെ നിന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. കുറേ ഇതുപോലെ ഇങ്ങനെ വരുത്തി ആ കണ്ട് കണ്ട് രണ്ടാമത്തെ വരിയിൽ ഫസ്റ്റ് തന്നെ ഞാൻ ഇരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ടല്ലേ, മാഷാ അല്ലാ. അങ്ങനെ എല്ലാവരുടെയും മൊമെൻറ്റോ ഒക്കെ അവരവർക്ക് കിട്ടി. ഒരു മൂന്നരയോട് കൂടി ഞങ്ങൾ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്ത്. കാരണം ദൂരെ നിന്ന് കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് നിന്ന് വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ നേരത്തെ വീട്ടിലെത്തണ്ടേ. അപ്പോൾ നമ്മൾ പ്രോഗ്രാം അവസാനിപ്പിച്ചു. ലാസ്റ്റ് നമ്മളൊരു പാട്ടൊക്കെ വെച്ച് സെലീനത്താനെ മണ മണവാട്ടിയാക്കിയിട്ട് കുറച്ച് നേരം കൈക്കുട്ടി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും ഒരുമിച്ച് കൂടാൻ പറ്റിയതിലും കാണാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലത്തെ പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് എല്ലാവർക്കും ഒത്തൊരുമിച്ച് കാണാനും പരസ്പരം സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഇതുണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിൻ്റെ അണിയറ പ്രവർത്തകരോട് ഭയങ്കരമായിട്ട് നന്ദി പറയാനുള്ളത്. Thank you so much.